മഞ്ചേരിയിൽ കേരള ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ഇന്ന് തുടക്കമായി. ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് ആദ്യ ദിവസം നടന്നത്. ഉറുദു, സംസ്കൃതം, അറബിക്, ഇംഗ്ലീഷ്, മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിലായി 20-ൽ പരം മത്സരങ്ങൾ അരങ്ങേറി.
55-ഓളം വേദികൾ നമ്മളിതിലേക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. വിവിധ വിഷയങ്ങളിലായിട്ട് സംസ്കൃതം, മലയാളം, ഉറുദു, കന്നഡ ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിലുള്ള ജഡ്ജിമാരെയും അതുപോലെ നൃത്ത, നൃത്തേതര ഇനങ്ങൾ, അതുപോലെ മാപ്പിള കലകൾ, ഇങ്ങനെ വിവിധങ്ങളായ 311-ഓളം ഇനങ്ങളിൽ കുട്ടികൾ മത്സരിക്കുകയാണ്.
മഞ്ചേരി ഉപജില്ലയിലെ LP, UP, high school, higher secondary വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഭകൾ പങ്കെടുത്തു. ദിനംപ്രതി 2000 ആളുകൾക്കുള്ള ഊട്ടുപുരയാണ് ടൗൺ ഹാളിൽ ഒരുങ്ങിയത്.
11 മണി ആയപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. 11-ഓടുകൂടി ഭക്ഷണം കൊടുത്ത് തുടങ്ങി കഴിഞ്ഞു. ഇനി കലാപ്രതിഭകൾ വന്നിട്ട് എന്ത് ചെയ്യട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. ഏറ്റവും രുചികരമായ ഭക്ഷണം തന്നെയാണ്. പാചകക്കാരും ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും തന്നെ എന്ത് ചെയ്തു, രുചിച്ച് നോക്കി കഴിഞ്ഞു. ഇനി കുട്ടികളും അതേപോലെ തന്നെ കഴിക്കുന്ന ആളുകളും അഭിപ്രായം പറയട്ടെ.
റോളിംഗ് ട്രോഫികൾ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ പ്രതിഭകളെ കാത്ത് സജ്ജമായിട്ടുണ്ട്.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. കലോത്സവത്തിന്റെ ഈ ഒരു പ്രസരിപ്പ് എന്ന് പറയുന്നത് ട്രോഫി കമ്മിറ്റി വളരെ നേരത്തെ തന്നെ ഒരുങ്ങി എന്നുള്ളതാണ്. 27-ഓളം ഐറ്റങ്ങളിലുള്ള ഓവറോൾ ട്രോഫികളൊക്കെ വളരെ മിനുക്കത്തോടു കൂടി കലാകാരികളെയും കലാകാരന്മാരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം 4000-നപ്പുറം, 4500-നപ്പുറം കുട്ടികൾ ഇവിടെ ഈ രാഗ്രംഗ് 2025-ല് മാറ്റിവെക്കുന്നുണ്ട്.
രക്ഷിതാക്കളും നാട്ടുകാരും കലാസ്നേഹികളുമൊക്കെയായി ദിനരാത്രങ്ങൾ കലോത്സവ ലഹരിയിലായിരിക്കും ഇനി മഞ്ചേരി. മഞ്ചേരി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും 93 kerala.